ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. സൂറത്തുൽ ഫജ്ർ ആയത് നമ്പർ ഇരുപത്തിനാല്. യഖൂലു യാ ലൈതനി ഖദ്ദംതു ലിഹയാതി. അവൻ പറയും, എന്റെ ജീവിതത്തിനായി ഞാൻ നേരത്തെ ചെയ്തു വെച്ചിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറഞ്ഞാല് അവൻ വിലപിക്കും എന്നുള്ളതാണ്. അവൻ വിലപിച്ചുകൊണ്ട്, ഹാ എന്തൊരു കഷ്ടമാണ്, എന്റെ ഈ ജീവിതത്തിനായി ഞാൻ വല്ല മുന്നൊരുക്കവും ചെയ്തിരുന്നുവെങ്കിൽ എന്നതാണ് അതിന്റെ ആശയം. അപ്പൊ യഖൂലു, അവൻ പറയും, യാ ലൈതനി, ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു, ഞാനായിരുന്നെങ്കിൽ. അതൊരു വ്യാമോഹത്തെ സൂചിപ്പിക്കുന്ന പ്രയോഗമാണ്. യാ ലൈതനി, നടക്കാത്ത ഒരു സംഗതി, ഇനി സംഭവിക്കുകയില്ല എന്ന് ഉറപ്പുള്ള ഒരു കാര്യമാണ്, അതിനെ ആഗ്രഹിക്കുക. യാ ലൈതനി എന്ന പ്രയോഗത്തിലെ ഒരു ശ്രദ്ധ ക്ഷണിക്കലും വിലാപവും വേദന അവതരിപ്പിക്കലുമുണ്ട്. യാ ലൈതനി ഖദ്ദംതു, ഞാൻ നേരത്തെ ചെയ്തിരുന്നെങ്കിൽ. ഖദ്ദംതുവിന്റെ നേർക്കുനേരർത്ഥം ഞാൻ മുൻകൂട്ടി ചെയ്തു, മുൻപേ ചെയ്തു, ഞാൻ മുന്തിച്ചു. ലിഹയാത്തി, എന്റെ ജീവിതത്തിനായി. യഖൂലു, കാല യഖൂലു, ആവർത്തിക്കാതെ തന്നെ നമുക്കറിയാം, അവൻ പറയും. ഇതൊരു വിലാപത്തോടു കൂടിയുള്ള പറച്ചിലാണ്. യന്തമു അലാ മാ കാന സലഫ മിൻഹു മിനൽ മആസി. ഇബ്നു കസീർ റഹിമഹുല്ലാ തുടക്കത്തിൽ തന്നെ കൊടുത്തിട്ടുള്ള ഇതിന്റെ വിശദീകരണത്തിൽ ദുഃഖിച്ചുകൊണ്ട് വിലപിച്ചുകൊണ്ട് ഞാൻ ചെയ്തു വെച്ച ദൈവധിക്കാരത്തിന്റെ പ്രവർത്തനങ്ങളെ കുറിച്ച് ഓർത്ത് ഖേദം പ്രകടിപ്പിച്ചുകൊണ്ട് പറയുന്ന, വിലപിച്ചുകൊണ്ട് പറയുന്ന ഇതാണ് യാ ലൈതനി. യാ ലൈതനി എന്ന ഇവിടെ നാല് കലിമത്തുകൾ നമുക്ക് അവിടെ കാണാം. ഒന്ന് യാ എന്ന കലിമത്താണെങ്കിൽ രണ്ടാമത് ലൈത്ത എന്ന കലിമത്താണ്, മൂന്നാമത് നൂനാണ്. ആ നൂനിന് നൂനുൽ വിഖായ എന്നാണ് പേര്. നാലാമത്തെ യാ ഉൽ മുത്തക്കല്ലിം എന്ന ലമീറുമാണ്. അങ്ങനെ ഈ നാല് കലിമത്തുകൾ ചേർന്നതാണ് യാ ലൈത്തനി. ഇനി ഓരോന്നിടത്ത് എന്താണെന്ന് പരിശോധിക്കുമ്പോൾ യാ എന്നത് ഹർഫുൻ നിദ, സാധാരണ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു കലിമത്താണ് യാ എന്നത്. യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ്. നമ്മൾ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന സൂറ ആ ആയത്ത് സൂറത്തുൽ കാഫിറൂൻ പഠിച്ചപ്പോൾ അതിന്റെ തുടക്കത്തിൽ യാ എന്ന കലിമത്തിനെ പരിചയപ്പെട്ടിട്ടുണ്ട്. ഈ ഹർഫുൻ നിദ, നിദാഇന് വേണ്ടി ഉപയോഗിക്കുന്ന ഈ കലിമത്ത് ഇവിടെ വന്നിട്ടുള്ളത് ലിത്തംബീഹി, ഉണർത്തുവാൻ വേണ്ടി, ശ്രദ്ധ തിരിച്ചുവിടുവാൻ വേണ്ടി ആണ്. എല്ലാവരും ഇങ്ങോട്ട് എന്റെ വേദനയെയും എന്റെ കഷ്ടപ്പാടിനെ നിങ്ങളൊന്ന് ശ്രദ്ധിക്കുക. പിന്നെ ലൈത്ത എന്ന കലിമത്താണ്. ലൈത്ത എന്ന കലിമത്ത് തമന്നിയുടെ കലിമത്താണ്. വ്യാമോഹത്തെ സൂചിപ്പിക്കുവാൻ വേണ്ടി ഭാഷയിൽ ഉപയോഗിക്കുന്ന ഒരു കലിമത്താണ് ലൈത്ത. പിന്നെ നൂനും പിന്നെ അതിനുശേഷം യാ ഉൽ മുത്തക്കല്ലിമുമാണ്. ഈ നൂന് നൂനുൽ വിഖായ എന്തുകൊണ്ട് വന്നു? ലൈത്ത എന്നത് ഹർഫാണെങ്കിലും മുശബ്ബഹും ബിൽ ഫിഅല, ഭാഷയിൽ അങ്ങനെ ചില കലിമത്തുകളുണ്ട്. ലൈത്ത എന്ന് പറയുന്ന ഈ കലിമത്ത് ഒരു സെന്റൻസിൽ ചില പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ട്. അതില് പെട്ടതിനാൽ ക്രിയ ചെയ്യുന്നത് പോലെയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നു എന്നതിനാൽ ക്രിയയോട് സാദൃശ്യപ്പെടുത്തിക്കൊണ്ട് മുത്തകല്ലിമിന്റെ യാ ക്രിയയിൽ ചേർന്ന് വരുമ്പോഴാണ് നൂനുൽ വിഖായത്ത് ചേർന്ന് വരാറുള്ളത്. അതേപോലെ ഈ ലൈസയിലും നൂന് ചേർന്ന് വന്നിരിക്കുന്നു. ലൈസ നീ, അപ്പൊ നൂനുൽ വിഖായക്ക് ശേഷമുള്ളത് യാ ഉൽ മുത്തക്കല്ലിമാണ്. അതിനാണ് ഞാൻ എന്ന അർത്ഥം പറഞ്ഞിട്ടുള്ളത്. ലൈസനി ഞാനായിരുന്നെങ്കിൽ, അതാണ് ഞാനായിരുന്നെങ്കിൽ. യാ ലൈതനി, ഹാ കഷ്ടം, ഞാനായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു. ഈ ഒരു മോഹം അതാണ് ഇവിടെ പ്രകടിപ്പിക്കുന്നത്. ഇത് ഖദ്ദംതു എന്ന ക്രിയയാണ്. പിന്നെ കാണുന്നത് നമ്മൾ ഖദ്ദംതു എന്ന ഫിഅലാണ്, മാദിയായ ഫിഅല്. ഞാൻ മുൻകൂട്ടി ചെയ്തു, ഞാൻ നേരത്തെ ചെയ്തു എന്നാണ് ഖദ്ദംതു എന്ന് പറഞ്ഞാൽ അർത്ഥം. യാ ലൈതനി ഖദ്ദംതു, ഹാ കഷ്ടം, ഞാൻ മുൻകൂട്ടി നേരത്തെ തന്നെ മുന്നൊരുക്കം മുൻ ചെയ്തിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു, മുന്നൊരുക്കം നടത്തിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു.
ഖദ്ദംതു എന്നത് മാദിയായ ഫിഅലാണ്. ഖദ്ദമ എന്ന മാദിയായ ഫിഅലിന്റെ പതിനാല് രൂപങ്ങളിലെ ഞാൻ മുൻകൂട്ടി ചെയ്തു എന്ന അർത്ഥം കിട്ടുന്നത് ഖദ്ദം തു എന്ന് പറയുമ്പോഴാണ്. ഖദ്ദമ യുഖദ്ദിമു തഖ്ദീമൻ, ഖദ്ദമ മാദി, യുഖദ്ദിമു മുദാരി, തഖ്ദീമൻ എന്നത് മസ്ദർ, മുൻകൂട്ടി ചെയ്തു. ലി ഹയാത്തി എന്നതാണ് അടുത്ത കലിമത്ത്. എന്റെ ജീവിതത്തിനായി, എന്റെ ജീവിതത്തിനു വേണ്ടി. ലി ഹയാത്തി എന്നതിൽ മൂന്ന് കലിമത്തുകളുണ്ട്. ഒന്ന് ലാമാണ്, ആദ്യത്തിൽ വന്ന ലാമ് ലി എന്ന് പറയുന്നത്. രണ്ടാമത്തെ ഹയാത്ത്, മൂന്നാമത്തത് യാ ഉൽ മുത്തക്കല്ലിം. അപ്പൊ ഹയാത്ത് ഇസ്മാണ്, അതുകൊണ്ട് യാ ഉൽ മുത്തക്കല്ലിം ചേർന്ന് വന്നപ്പോൾ നൂനുൽ വിഖായ പറയേണ്ടതില്ല. ലി ഹയാത്തി എന്നതായത് ഇങ്ങനെയാണ്, ഹയാത്തുൻ പ്ലസ് യാ ഉൽ മുത്തക്കല്ലിം. അപ്പൊ ഹയാത്തി, ഹയാത്ത് ജീവിതം, ഹയാത്തി എന്റെ ജീവിതം, ലി ഹയാത്തി എന്റെ ജീവിതത്തിനായി, എന്റെ ജീവിതത്തിന് വേണ്ടി. അപ്പൊ ഏത് ജീവിതത്തിന് വേണ്ടി? അത് പാരത്രിക ജീവിതത്തിന് വേണ്ടി എന്നുള്ളതാണ്. ഇവിടെ രണ്ടർത്ഥങ്ങൾ നൽകപ്പെട്ടിട്ടുണ്ട് തഫ്സീറുകളിൽ. അത് ലാമുമായി ബന്ധപ്പെട്ട, അതിന്റെ അർത്ഥവുമായി ബന്ധപ്പെട്ട വിശദീകരണത്തിലാണ് ഈ രണ്ടർത്ഥങ്ങൾ വന്നിട്ടുള്ളത്. ലി ഹയാത്തിയിലെ നമ്മൾ കാണുന്ന ഈ ലാമ്, ഈ ലാമ് രണ്ടർത്ഥ സാധ്യതയുള്ള കലിമത്താണ് എന്നാണ് ഈ ആയത്തിൽ ആ സാധ്യതകളാണ് ഉള്ളത് എന്നാണ് മുഫസ്സിറുകൾ പറഞ്ഞത്. അതിലൊന്ന് അല്ലാമു തഹ്തമിലു മഅന തൗഖീത്തി, തൗഖീത്തിന്റെ സമയത്തെ, സമയമെന്ന അർത്ഥം സൂചിപ്പിച്ചുകൊണ്ട് കൊണ്ടുള്ള അർത്ഥത്തിന് സാധ്യതയുള്ള കലിമത്താണ് ലാം എന്ന് പറഞ്ഞിരിക്കുന്നത് ഇവിടെ. അപ്പോ ഇവിടെ വക്ത ഹയാത്തി ഫിദ്ദുനിയ എന്നർത്ഥം വരുന്നു. വക്ത ഹയാത്തി ഫിദ്ദുനിയ, ദുനിയാവിൽ ഞാൻ ജീവിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത് ഞാൻ മുന്നൊരുക്കങ്ങൾ ചെയ്തിരുന്നെങ്കിൽ എന്നാണ് അർത്ഥം എന്ന് ചില മുഫസ്സിറുകൾ പറഞ്ഞിട്ടുണ്ട്. അതായത് യാ ലൈതനി ഖദ്ദംതു വഖ്ത ഹയാത്തി ഫിദ്ദുനിയ അഅമാലൻ സാലിഹ, ഞാൻ ഈ ദുനിയാവിൽ ജീവിച്ചു കൊണ്ടിരുന്ന ആ സമയത്ത് സൽക്കർമ്മങ്ങൾ മുൻകൂട്ടിക്കൊണ്ട് ചെയ്തിരുന്നുവെങ്കിൽ, നേരത്തെ തന്നെ കാലേക്കൂട്ടി ചെയ്തിരുന്നുവെങ്കിൽ എന്നതാണ് അർത്ഥം എന്ന് പറഞ്ഞ മുഫസ്സിറുകളുണ്ട്. അതാണ് ഒരർത്ഥം ലി ഹയാത്തി എന്ന് പറയുമ്പോൾ.
യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി എന്ന് പറയുമ്പോൾ ഭൗതിക ജീവിതത്തിൽ ഞാൻ സൽക്കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നൊരുക്കം നടത്തിയിരുന്നുവെങ്കിൽ എന്നതാണ് ഒരർത്ഥം. രണ്ടാമത് പറയുന്നത് അല്ലാമു തഹ്തമിലു അൻ തകൂ അൻ തകൂന ലിൽ ഇല്ലത്തി. അതാണ് നമ്മൾ ഇവിടെ അർത്ഥമായി പറഞ്ഞിട്ടുള്ളത്. വേണ്ടി ഇല്ലത്തിന് അർത്ഥം സൂചിപ്പിച്ചുകൊണ്ട്, അതായത് ലി ആഖിറത്തി, എന്റെ പരലോകത്തിന് വേണ്ടി, അല്ലത്തി ലാ മൗത ഫീഹ, മരണമില്ലാത്ത ജീവിതം അതാണല്ലോ. ഇപ്പൊ ലി ഹയാത്തി എന്ന് പറയുമ്പോൾ ഉദ്ദേശിക്കുന്നത് ലി ആഖിറത്തി, എന്റെ പാരത്രിക ജീവിതത്തിന് വേണ്ടി ഞാൻ നേരത്തെ തന്നെ മുന്നൊരുക്കം നടത്തിയിരുന്നുവെങ്കിൽ എന്നതാണ്. അപ്പോൾ വിശദീകരണങ്ങളിൽ അതിനെ വിശദീകരിച്ചുകൊണ്ട് പറഞ്ഞിട്ടുള്ളത് ലി ഹയാത്തി, എന്റെ ജീവിതത്തിന് വേണ്ടി എന്ന് പറയുമ്പോൾ യഥാർത്ഥ ജീവിതം ഏതാണെന്നുള്ള ഒരു സൂചന അവിടുന്ന് കിട്ടുന്നു എന്നുള്ളതാണ്. വഹിയൽ ഹയാത്തുൽ ഹഖീഖിയ്യ അല്ലത്തി തസ്തഹിഖു ഇസ്മൽ ഹയാത്ത്. ഹയാത്ത് എന്ന് പറയുന്ന ഇസ്മിന്, ജീവിതം എന്ന് പറയുന്ന പദമുണ്ടല്ലോ, അതിന് അർഹത നേടിയെടുക്കാൻ കഴിയുന്നില്ല. അതിന്റെ അർഹത പാരത്രിക ജീവിതത്തിനാണ്. അതാണ് യഥാർത്ഥ ജീവിതം എന്ന ഒരു സൂചന കിട്ടുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് അർത്ഥങ്ങൾ, ഒന്നുകിൽ യാ ലൈതനി ഖദ്ദംതു വഖ്ത ഹയാത്തി ഫി ദുനിയ അഅമാലൻ സാലിഹ, ഞാൻ ഈ ഭൗതിക ജീവിതത്തിൽ ജീവിച്ചു കൊണ്ടിരുന്ന കാലത്ത് സൽക്കർമ്മങ്ങൾ എന്ന് പറയുന്ന കർമ്മങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് മുന്നൊരുക്കങ്ങൾ നടത്തിയിരുന്നുവെങ്കിൽ എന്നാണ് മനുഷ്യൻ വിലപിക്കുന്നത്. അല്ല, രണ്ടാമത്തെ അർത്ഥമായി പറയുന്നത് യാ ലൈതനി ഖദ്ദംതു ലി ഹയാത്തി, ഞാൻ ഈ ഭൗതിക ഞാൻ എന്റെ പാരത്രിക ജീവിതത്തിന് നടത്തിയിരുന്നെങ്കിൽ. രണ്ട് അർത്ഥങ്ങൾ മുന്നിൽ വെച്ചുകൊണ്ട് നാം ആലോചിക്കുകയാണെങ്കിലും സംഗതി ഒരേ കാര്യം തന്നെയാണ്. പാരത്രിക ജീവിതത്തിന് വേണ്ടിയിട്ടുള്ള മുന്നൊരുക്കത്തെയാണ് ഈ ആയത്ത് സൂചിപ്പിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അപ്പൊ പ്രയോജനം ചെയ്യാത്തൊരു വിലാപമാണ് ഇവിടെ മനുഷ്യൻ നടത്തുന്നത്. അങ്ങനെ വിലപിക്കുന്ന ഒരു കൈകടിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തരുത് എന്നൊരു സൂചനയാണ് ഈ ആയത്ത് നമ്മെ പഠിപ്പിക്കുന്നത്. നാളെ പരലോകത്ത് എത്തിയതിനു ശേഷം പല സ്ഥലങ്ങളിൽ യാ ലൈതനി എന്ന ഈ പ്രയോഗം വന്നിട്ടുണ്ട്. യഖൂലു യാ ലൈതനി ഇത്തഖസ്തു മഅ റസൂലി സബീല, പ്രവാചകൻ അവതരിപ്പിച്ച വഴി ഞാൻ സ്വീകരിച്ചിരുന്നെങ്കിൽ, അത് പുൽകിയിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്നൊക്കെ മനുഷ്യൻ വിലപിക്കുന്ന ആ കഥകൾ ഖുർആൻ തന്നെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോ ഇരുപത്തിനാലാമത്തെ ഈ ആയത്ത് മുന്നിൽ വെച്ചുകൊണ്ട് ഇങ്ങനെ ഒരു ഖേദപ്രകടനം നടത്തേണ്ടി വരുന്ന, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ഇങ്ങനെ വിലാ വിലപിക്കേണ്ടി വരുന്ന, ഇങ്ങനെ വ്യാമോഹത്തോടു കൂടി നടക്കാത്ത കാര്യം ആഗ്രഹിക്കേണ്ടി വരുന്ന ഒരു സാഹചര്യം നമുക്ക് വരാൻ പാടില്ല. അതുകൊണ്ട് ഈ ഭൗതിക ജീവിതത്തിൽ തന്നെ നാം ഒരുങ്ങിക്കൊള്ളുക എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.